ബീബി രാവിലെ കൊടുത്ത ടാസ്കിന്റെ ഭാഗമായിട്ട് ആദില അനുമോൾക്ക് ടാണി അടിച്ചിരുന്നു. ഞാനത് ആ വീഡിയോ ഇട്ടിട്ടുണ്ട് കുറച്ച് മുന്നേ. ആ കൂടെ തന്നെ ആര്യനെ പറ്റി പറയുന്നുണ്ട്. ആര്യനെ വെളുപ്പിക്കാൻ വേണ്ടി ബീബി ഒരു ടാസ്ക് കൊടുത്തു. അത് ആര്യനെ വെളുപ്പിക്കാൻ വേണ്ടി ശരിക്കും ആദിലെ അങ്ങ് ഉപയോഗിച്ചു. ശരിക്കും പറയുന്ന കേട്ടാ ആര്യൻ എത്ര തന്നു ആദിലെ എന്ന് നമുക്ക് ചോദിക്കാൻ തോന്നും. ആ രീതിയിലുള്ള ഒരു വെളുപ്പീര് കേൾക്കണ്ടായിരുന്നു. എന്തായിരുന്നു സംഭവം എന്ന് ചോദിച്ചാൽ, ആര്യം പോകുന്നതിന് മുന്നേ കൊടുത്ത ടാസ്ക് ഉണ്ടല്ലോ, ഒരു മൈദയുടെ ഒരു വെയിറ്റ്, ഏതോ ഒരു പൊടി, ഒരു പൗഡർ എടുത്തിട്ട് അത് കൈ താങ്ങി നിൽക്കണം. അന്നേരം ബോൾ വെച്ച് എറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് നെവിൻ അന്ന് പ്രതികാരത്തോടെ അനുമോളെ എറിയുന്ന സീനൊക്കെ ഓർക്കുന്നുണ്ടല്ലോ നിങ്ങൾ. അതിൻ്റെ അകത്ത് കൈ രണ്ടും പൊക്കി പിടിച്ചു നിന്നപ്പം ഇറക്കം കുറഞ്ഞ ബനിയൻ ഇട്ടതിൻ്റെ ഭാഗമായിട്ട് വയറൊക്കെ കണ്ടു. നൂറയുടെ അപ്പുറത്ത് നിന്ന് ആര്യനത് കണ്ടു, ഉമ്മ കൊടുത്തു. അപ്പം നൂറ ദേഷ്യപ്പെട്ടു. അല്ല നോക്കുന്ന കണ്ട് ദേഷ്യപ്പെട്ടപ്പം ദേഷ്യപ്പെട്ട് എന്താടാന്നുള്ള രീതിക്ക് ചോദിച്ചപ്പോൾ ഒന്നുകൂടെ ഒരു ഉമ്മ കൊടുക്കുന്ന രീതിയിൽ ആര്യൻ ഇടപെട്ടു. ഇത് അന്ന് വൈകിട്ട് നൂറ പറഞ്ഞില്ല, വിട്ടു, ടാസ്കിൻ്റെ ക്ഷീണത്തിൽ വിട്ടുപോയി. അങ്ങനെ പിറ്റേ ദിവസം അത് അനുമോളോടും ആദിലയോടും പറയുമ്പോൾ ആദില വയലൻ്റായി, നീ എന്താ ഇത് തമാശയായിട്ട് ചിരിച്ചു. അത് നൂറ പറഞ്ഞു വന്നപ്പം അനുമോൾ ചിരിച്ചു. അപ്പം നൂറ അല്ലേലും എപ്പോഴും ചിരിക്കുന്ന ഒരു പെൺകുട്ടിയാണ്, മുഴുവൻ നേരം ചിരിക്കും. ചിരിച്ചോണ്ട് പറഞ്ഞത് ഹസ്ബൻഡായ ആദിലേക്ക് തീരെ പിടിച്ചില്ല. നീ അപ്പം ഇത് അത് അത്ര സീരിയസ് ആയിട്ടാണോ എടുക്കുന്നില്ലല്ലോ, നീ എൻജോയ് ചെയ്തോ, അതല്ലേ ഇതല്ലേ എന്നൊക്കെ പറഞ്ഞ് ലൈവിലിരുന്ന് ഒത്തിരിയും വിളിച്ചു പോയി. അത് കഴിഞ്ഞാണ് നമ്മുടെ ആര്യൻ ഔട്ടാവുന്നത്. ഔട്ടായി വെളി വന്നപ്പം ആ ഒരു സംഭവം ആര്യന് നല്ല നെഗറ്റീവ് ആയെന്നുള്ളത് ആര്യന് മനസ്സിലായി. കാരണം ഇന്റർവ്യൂവിലൊക്കെ ചോദിക്കുമല്ലോ, അതുപോലെ അതും മനസ്സിലായി. ആര്യൻ്റെ പേരിനൊരു കളങ്കം വന്ന കേസ് കെട്ടാണത്. അപ്പം ആര്യനിപ്പോൾ അകത്ത് പോയിട്ട് അതൊന്ന് വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി എന്തൊക്കെയോ പൊടിക്കുകയോ ചെയ്തു. അതേതായാലും ഏറ്റു. കാരണം ഇപ്പം ഈ മാനിപ്പുലേറ്റ് ചെയ്യാൻ ഏറ്റവും എളുപ്പം പറ്റുന്ന ആളാണ് ആര്യൻ. അല്ല ആര്യനല്ല, ആദില എന്നാണല്ലോ പറയുന്നത്. ആര് പറഞ്ഞാലും അങ്ങോട്ട് ചാടും ഇങ്ങോട്ട് ചാടും, അങ്ങനെ അങ്ങനെ ചാടി ചാടി കളിക്കും. എല്ലാവർക്കിട്ടും പാരയും വെക്കും, എല്ലാം വെക്കും. പക്ഷേ എന്നിട്ട് എല്ലാ അവസാനം ഏറ്റവും നല്ല ആളാണെന്നും പറഞ്ഞ് നിൽക്കുകയും ചെയ്യും. ഇതൊക്കെയാണ് ആദിലയുടെ കളി. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആളല്ലേ, പ്രേക്ഷകർക്കറിയാം ആദിലെ. അപ്പം ഏതായാലും ആര്യനെ വെളുപ്പിക്കുന്ന സീനൊന്ന് കേട്ടു നോക്കും.
നൂറ അങ്ങനെ നിന്നപ്പോ അവിടെ കുറച്ച് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് എന്തുവാ അപ്പൊ അങ്ങനെ നൂറിന്റെ, ഞാൻ പറയട്ടോ, നൂറിന്റെ വയറ് കുറച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവൻ അങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ഒരു സംഗതി ഇട്ടതായിട്ട് ഉള്ളൊരു സംഗതി. പക്ഷേ അത് ശരിക്കും അതിന്റെ യഥാർത്ഥ സംഗതി അത് നൂറ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പൊ നൂറ എന്നോട് അത് പതുക്കെ പറഞ്ഞു, അവൾക്ക് ഇവിടെ അത് പറയണ്ട, കാരണം അവളത് വിട്ടൊരു കാര്യമാണ് അങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ച് എന്ത് കുറച്ചുകൊണ്ട് എന്താ വലിയ എന്തോ സംഗതിയാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ വിചാരിച്ചു. അവളുടെ എക്സ്പ്രഷനിൽ നിന്ന് ഞാൻ തെറ്റിദ്ധരിച്ചാണ്. ഞാൻ പെട്ടെന്ന് പാനിക് ആവുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ കൂടുതൽ എന്റെ തോന്നലുകൾ അറിയാലോ അല്ലേ എല്ലാവർക്കും. അപ്പൊ അങ്ങനെ ഓവർ തിങ്ക് ചെയ്യും. അപ്പൊ അതിന്റെ ഇതിൽ അവളെ ഞാൻ വിചാരിച്ചത് വലിയ സംഭവമാണ്. അപ്പൊ അവള് ചെറുതായിട്ട് പറഞ്ഞപ്പോ ഞാനെന്തോ വൾഗറായിട്ട് എന്തോ ഭയങ്കര എന്തോ സംഗതി ഉണ്ടായി അങ്ങനെ ഒരു സംഗതി വിചാരിച്ച്. അപ്പൊ ഞാനും ആകെ എന്താ അവള് റിയാക്ട് ചെയ്യാണ്ടിരുന്നത് അങ്ങനത്തെ ഒരു നമുക്ക് നല്ലൊരു ഇതാണ്. അവൻ അങ്ങനത്തെ ഒരു ബാഡ് സംഭവം ഉള്ള ഒരു വ്യക്തിയല്ല. ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഇവിടെ എനിക്ക് ഏറ്റവും ഭയങ്കര കാര്യമുള്ള ഒരു ആൾ ആര്യനാണ്. എനിക്കത് ഇതാണെന്ന് പറഞ്ഞപ്പോഴും എനിക്കൊരു വിഷമമായി. കുറച്ചാണ് ഞാൻ ആ ചെറുക്കനെ അങ്ങനെ വിചാരിച്ചല്ലോ, അങ്ങനത്തെ ഒരു സംഗതി എനിക്കുള്ളൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നിന്നെ എപ്പോഴേലും കാണുമ്പോ എനിക്കത് കറക്റ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. നമ്മൾ ഓൾറെഡി വന്നു, പക്ഷെ നീ വന്നപ്പോ എനിക്കൊരു ബുദ്ധിമുട്ട്.
നിനക്കത് ബാഡ് അടിച്ചിട്ടുണ്ടാവോ? അതായത് നിന്നെ അങ്ങനെ ഒരു രീതിക്ക് എനിക്ക് ചിത്രീകരിക്കണ്ട, ആര് ചിത്രീകരിച്ചാലും. പക്ഷെ അത് ആ ഒരു സിറ്റുവേഷന്റെ ഇതിൽ അത് അങ്ങനെ വന്നുപോയി. പക്ഷെ നീ അന്ന് കാണിച്ചത് വെറുതെ നമ്മൾ എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കലും കെട്ടിപ്പിടിക്കലൊക്കെ ഉള്ളതാണ്. അവൻ അങ്ങനത്തെ ഒരു മീനിങ് എടുത്ത് പറയുന്ന ഒരു വ്യക്തിയല്ല.
Thank you, ഇത് ക്ലിയർ ചെയ്തു. ഇതെനിക്ക് ഭയങ്കര ഒരു
ആദില ആദ്യമേ തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾ രണ്ടുപേരും ആര്യനും ഞാനും ഡബിൾ മീനിങ് ഇഷ്ടം പോലെ സംസാരിക്കും, അത് കുഴപ്പമില്ല. പിന്നെ നൂറ ഭാര്യയുടെ അനിയൻ, നൂറയുടെ അനിയനെ പോലെയാണ് ആര്യൻ, അതുകൊണ്ട് അളിയനാണല്ലോ, അളിയനോടുള്ളൊരു മാനസിക അടുപ്പം ആര്യനോടുണ്ട്. അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഈ കേസിൽ ഒന്നങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട്, ഞാൻ അങ്ങനെ ആണല്ലോ, എൻ്റെ സ്വഭാവം അങ്ങനെ ആണല്ലോ, പെട്ടെന്ന് അങ്ങ് ഇമോഷണലായി വയലൻ്റായി എന്തൊക്കെയോ വിളിച്ച് പറഞ്ഞായിരുന്നു. അന്ന് നൂറേ നല്ലത് പറഞ്ഞായിരുന്നു ആദില. അതങ്ങനെ ആയിപ്പോയത്. ആര്യൻ പക്ഷേ അങ്ങനെയൊന്നും നോക്കില്ല, ആരെയും നോക്കില്ല, ആരെയും ടച്ച് ചെയ്യില്ല. ഡബിൾ മീനിങ് സംസാരിക്കുന്ന ഇപ്പുറത്തെ സൈഡിൽ പറഞ്ഞു, പക്ഷേ അത് ഇല്ലാത്ത പോലെയാണ്. അങ്ങനെ മൊത്തത്തിലൊരു ക്ലീൻ ചീട്ട് എഴുതി കൈ കൊടുത്തു. അപ്പം നിങ്ങളെല്ലാ പ്രേക്ഷകരും അത് വിശ്വസിക്കണം, കാരണം ഇത്ര കാര്യമായിട്ട് വന്ന് പറഞ്ഞാണ് ആദില. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.